ഒരു പ്രവാസിയും ഇനി വഞ്ചിക്കപ്പെടരുത്. നോർക്ക റൂട്ട്സ് എന്ന സ്ഥാപനം പ്രവാസികൾക്കായി കൊണ്ടുവരുന്ന ഒരു ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയെക്കുറിച്ച് ഇതിനു മുന്നേ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ Health Insurance പോളിസി നല്ലതാണോ എന്ന് അനേകം ആളുകൾ ഞങ്ങളോട് ചോദിച്ചിരുന്നു. വളരെ വേദനയുണ്ടാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്രിട്ടിക്കലായ ഒൻപതോളം പോരായ്മകളാണ് ഈ പോളിസിയിൽ ഞങ്ങൾ കണ്ടെത്തിയത്. ആ ഒൻപത് സുപ്രധാന പോരായ്മകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ ഏറ്റവും ഭീകരമായൊരു കുഴപ്പം എന്താണെന്ന് ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ പറയുന്നുണ്ടാവും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനും നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. ഈ ഒൻപത് പോരായ്മകൾ മാത്രമല്ല നോർക്കയുടെ ഇൻഷുറൻസിലുള്ളത്. അനേകം അനേകം പരിമിതികൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പറയാൻ ഒരുപാട് സമയം ആവശ്യമാണ്. അതിനാലാണ് ഏറ്റവും ക്രിട്ടിക്കലായ കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ഇവിടെ പറയുന്നത്. അവസാനത്തെ ചില പോയിന്റുകൾ കേൾക്കുമ്പോൾ Health Insurance മേഖലയിലെ കൊടും ചതികൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങൾ ഒരു പ്രവാസിയാണെങ്കിലോ പ്രവാസിയായ ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിലോ ഈ വീഡിയോ പ്രവാസികളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാം. നല്ല നല്ല അറിവുകൾ പങ്കുവയ്ക്കാനുള്ളതാണ്. നിങ്ങൾ അവരെ എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ടെന്ന് അവർക്കും മനസ്സിലാവട്ടെ. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഒരു നഷ്ടമുണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഈ അറിവുകൾ എത്തിക്കാം. My name is Sibi Paul. Welcome to my new video. ഒൻപതോളം പരിമിതികൾ ഇതിൽ ഞങ്ങൾ കണ്ടെത്തി എന്ന് പറഞ്ഞല്ലോ. അത് പറയുന്നതിന് മുൻപ് ഈ പോളിസിയിലെ നല്ലൊരു കാര്യം പറയാം. വളരെ കുറഞ്ഞ ചിലവിൽ എടുക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യം. സാധാരണക്കാരായ പ്രവാസികൾക്കും ഒരു Health Insurance കവറേജ് എന്ന നോർക്കയുടെ ഉദ്യമത്തിന് ആദ്യം തന്നെ ആശംസകൾ നേരുന്നു. ഇതിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകളൊക്കെ നോർക്കയുടെ ബന്ധപ്പെട്ടവർ മനസ്സിലാക്കി ഇവയൊക്കെ പരിഹരിച്ച് ഇതിനെ കൂടുതൽ മികച്ചതാക്കാൻ നിങ്ങൾ ശ്രമിക്കുമെന്ന വിശ്വാസത്തോടെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയുടെ ഒന്നാമത്തെ പോരായ്മ എന്ന് പറയുന്നത് ഇതൊരു ജി എം സി പോളിസി അഥവാ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസി ആണ് എന്നത് തന്നെയാണ്. അതായത് പോളിസിക്ക് കാശ് കൊടുക്കുന്നത് നിങ്ങളാണെങ്കിലും പോളിസിയുടെ യഥാർത്ഥ ഉടമ നോർക്കയായിരിക്കും. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നോർക്ക എടുത്തിരിക്കുന്ന ഒരു മാസ്റ്റർ പോളിസിയുടെ സബ് ബെനിഫിഷ്യറി ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പോളിസി ലഭിക്കുക. ആ മാസ്റ്റർ പോളിസി ഹോൾഡർ തീരുമാനിക്കുന്ന ബെനിഫിറ്റുകളെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഭാവിയിൽ അവർക്ക് ഇൻഷുറൻസ് കോൺട്രാക്റ്റ് മാറ്റാനും ബെനിഫിറ്റുകൾ വെട്ടിച്ചുരുക്കാനും എന്തിന് പോളിസി തന്നെ റദ്ദ് ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് അവിടെ ഒരു വോയിസും ഉണ്ടാവില്ല. നിയമപരമായി ഒന്നും ചെയ്യാനും സാധിക്കില്ല. കാരണം നിങ്ങൾ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായി എടുത്തിരിക്കുന്ന ഒരു ബെനിഫിഷ്യറി പോളിസി മാത്രമാണിത്. മാത്രമല്ല, നിങ്ങൾക്ക് നോർക്കയുടെ I D card വാലിഡായിരിക്കുന്ന കാലം വരെ മാത്രമേ ഈ പോളിസിയിൽ തുടരാനാവുകയുള്ളൂ.
ഭാവിയിൽ മറ്റെന്തെങ്കിലും സാഹചര്യത്താൽ കുറച്ചുനാൾ നാട്ടിൽ നിൽക്കേണ്ടി വരികയും നോർക്ക കാർഡ് അസാധു ആവുകയും ചെയ്താൽ നിങ്ങളുടെ പോളിസിയും ക്യാൻസലാവും. ഇതിനിടയിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ മറ്റൊരു മികച്ച പോളിസി എടുക്കുന്നതും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നോർക്കയുടെ ഈ പോളിസി മാത്രമല്ല ഗ്രൂപ്പ് പോളിസിയായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന മെഡിസെപ്പ് പോലെ ചില ഓൺലൈൻ ബ്രോക്കർമാർ, ചില ബാങ്കുകൾ, പിന്നെ ചില ഫിനാൻസ് കമ്പനികളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന നിരവധി ഗ്രൂപ്പ് പോളിസികൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അവയുടെ കുഴപ്പങ്ങൾ മറച്ചുവെച്ച് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് വിൽക്കുന്നതുകൊണ്ടാണ് ആളുകൾക്ക് ആശുപത്രിയിലെത്തുമ്പോൾ ദുരവസ്ഥ നേരിടേണ്ടി വരുന്നത്. ഇത്തരം ഗ്രൂപ്പ് പോളിസികൾ ഉണ്ടാക്കുന്ന ഡാമേജ് മൊത്തം ഹെൽത്ത് ഇൻഷുറൻസിനെയും ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് പോളിസി എന്ന ആട്ടിൻ തോലിട്ട ചെന്നായയെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാൻ ഞങ്ങൾ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഗ്രൂപ്പ് പോളിസിയുടെ ചതിയിൽപ്പെടാതെ രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഗ്രൂപ്പ് പോളിസികളെ തിരിച്ചറിയാനും അതിലെ കുഴപ്പങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നതുമായ ഒരു വീഡിയോ ഉടനെ ഞാൻ ചെയ്യുന്നതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായി ഈ പ്രൊഫൈൽ ഫോളോ ചെയ്തു വെക്കാവുന്നതാണ്. എന്നാൽ ഇത്തരം ഗ്രൂപ്പ് പോളിസികളെ പോലെയല്ല ഞങ്ങൾ നൽകുന്ന Health Insurance പോളിസികളിൽ നിങ്ങളും ഇൻഷുറൻസ് കമ്പനിയും തമ്മിൽ നേരിട്ടായിരിക്കും കോൺട്രാക്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ പോളിസിയിൽ ലൈഫ് ടൈം റിന്യൂവബിലിറ്റി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പരിപൂർണ അവകാശവും അധികാരവും പോളിസിയിൽ ഉണ്ടായിരിക്കും. നിങ്ങളായിരിക്കും ഡിസിഷൻ മേക്കർ. എന്തൊക്കെ ബെനിഫിറ്റുകൾ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. എത്ര വലിയ അസുഖം ഭാവിയിൽ വന്നാലും നിങ്ങളെ പോളിസിയിൽ നിന്ന് പുറത്താക്കാൻ ആർക്കും കഴിയില്ല. ആജീവനാന്തകാലം നിങ്ങൾക്ക് ആ പോളിസിയിൽ തുടരാനാവും. നോർക്ക നൽകുന്ന ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ രണ്ടാമത്തെ പരിമിതി ഈ പോളിസിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ്. ഇത് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാനും സാധിക്കുന്നില്ല. കഴിഞ്ഞ മാസം ഒൻപത് വയസ്സായ ഒരു പെൺകുട്ടിക്ക് എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ വന്ന ബില്ല് ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയായിരുന്നു. ആ തുക മുഴുവനും ക്യാഷ്ലെസ് ആയി തന്നെ സെറ്റിൽ ചെയ്യാനും സാധിച്ചു. പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന ഇങ്ങനത്തെ ഒരു അസുഖമാണ് നിങ്ങളുടെ കുടുംബത്തിൽ വരുന്നതെങ്കിൽ ഈ പോളിസി കൊണ്ട് അത് ക്ലെയിം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതവിടെ നിൽക്കട്ടെ. ഓരോ ദിവസവും ഞങ്ങൾ നേരിട്ട് ക്ലെയിം സപ്പോർട്ട് കൊടുക്കുന്ന ആളുകൾക്ക് വരുന്ന ശരാശരി ബിൽ തുക തന്നെ പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു സാധാരണ അസുഖമോ അപകടമോ വന്ന് നിങ്ങൾ നല്ലൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ അഞ്ച് ലക്ഷം രൂപ നോർക്കയുടെ പോളിസിയിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതാം. ബാക്കി അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ എവിടെ നിന്ന് സംഘടിപ്പിക്കും? ഇന്നത്തെ കാലത്ത് വെറും അഞ്ച് ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്കൊന്നും ആവില്ല. വെറും അഞ്ച് ലക്ഷം രൂപയുടെ കവറേജിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളൊരു Health Insurance പോളിസി എടുക്കണമെന്ന് തന്നെ ഇല്ല. നിങ്ങളുടെ അഞ്ച് നല്ല സുഹൃത്തുക്കൾ വിചാരിച്ചാൽ പോലും ആ തുക നിസ്സാരമായി സംഘടിപ്പിക്കാൻ സാധിക്കും. എന്നാൽ വലിയൊരു പ്രതിസന്ധി വരുമ്പോഴാണ് കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകുന്നത്.
അത്തരം കാര്യങ്ങൾ കവർ ചെയ്യുന്നില്ലെങ്കിൽ Health Insurance എടുത്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾ നൽകുന്ന പോളിസികളിൽ അഞ്ച് ലക്ഷം രൂപയുടെ പ്ലാൻ എടുത്താലും ഒരു വലിയ അസുഖം വന്നാൽ അൻപത് ലക്ഷമോ ഒരു കോടിയോ രണ്ട് കോടിയോ രൂപയുടെയൊക്കെ ക്ലെയിം നമുക്ക് ചെയ്യാനാവും. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ് ആയി തന്നെ. ഒരു രൂപ പോലും നമ്മൾ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടി വരില്ല. ഇതാണ് Health Insurance. ഇങ്ങനെ ആയിരിക്കണം Health Insurance. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ മൂന്നാമത്തെ പരിമിതി ഈ പോളിസിയിലെ സബ് ലിമിറ്റാണ്. ഉദാഹരണത്തിന് ഈ പോളിസിയിൽ തിമിരത്തിന്റെ ചികിത്സയ്ക്കായി നൽകുന്നത് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ്. ഒരു ഇരുപത് വർഷം മുൻപ് തിമിരത്തിന് ചികിത്സിക്കാൻ അയ്യായിരം രൂപ മതിയായിരുന്നു. ഇന്ന് കേരളത്തിലെ പല ഹോസ്പിറ്റലുകളിലും കാട്രാക്ട് സർജറിയുടെ ചിലവ് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ചില ഹൈ ക്ലാസ് ഹോസ്പിറ്റലുകളിൽ ഇമ്പോർട്ടഡ് ലെൻസൊക്കെ ഉപയോഗിച്ച് മികച്ച രീതിയിൽ സർജറി ചെയ്യാൻ മൂന്ന് മൂന്നര ലക്ഷം രൂപയെങ്കിലും ചിലവാകും. ഈ സാഹചര്യത്തിൽ വെറും മുപ്പതിനായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാനാവും? ശരാശരി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ലക്ഷം രൂപയുടെ ചികിത്സ നടത്തുന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പോഴും ബാക്കി എഴുപതിനായിരം രൂപ ആരാണ് അടയ്ക്കേണ്ടി വരിക? അവിടെയാണ് ഞങ്ങൾ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രസക്തി. സം ഇൻഷുർഡ് തുക മുഴുവനും നിങ്ങൾക്ക് തിമിരത്തിന്റെ ചികിത്സയ്ക്കായി ഉപയോഗിക്കാം. അതായത് ഇന്ത്യയിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും മികച്ച ചികിത്സ തന്നെ നിങ്ങളുടെ കണ്ണുകൾക്ക് നൽകാൻ സാധിക്കും. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ നാലാമത്തെ പരിമിതി അവയവദാന ചികിത്സയ്ക്കുള്ള ലിമിറ്റേഷനാണ്. ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സർജറിയുടെ ചിലവുകൾ മാത്രമേ ഇതിൽ ലഭിക്കുന്നുള്ളൂ. മാറ്റിവെക്കേണ്ട അവയവത്തിന്റെ കാശ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും. മാത്രമല്ല, ഈ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് രണ്ട് പേരുടെ സർജറി കവർ ആവുമോ എന്നൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. കുറഞ്ഞ കാശിന് പോളിസി ലഭിക്കുന്നു എന്നതൊക്കെ ശരിയാണ്, പക്ഷെ അത് ശരിയായ രീതിയിൽ നമുക്ക് ഉപകാരപ്പെടണ്ടേ? ഞങ്ങൾ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സർജറിയുടെ മുഴുവൻ തുകയും കവർ ചെയ്യാനാവും. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ അഞ്ചാമത്തെ പരിമിതി ആയുർവേദ ചികിത്സയ്ക്കുള്ള ലിമിറ്റേഷനാണ്. ഈ പ്ലാനിൽ വെറും അൻപതിനായിരം രൂപ മാത്രമേ ആയുർവേദ ചികിത്സകൾക്ക് ലഭിക്കുന്നുള്ളൂ. പത്ത് പതിനാല് ദിവസത്തെ ആയുർവേദ ചികിത്സ നല്ലൊരു ഹോസ്പിറ്റലിൽ ചെയ്തു വരുമ്പോൾ ശരാശരി രണ്ട് ലക്ഷം രൂപയെങ്കിലും ബില്ല് വരും. അൻപതിനായിരം രൂപ നോർക്കയുടെ പോളിസി തരുമെന്ന് വെച്ചോളൂ. ബാക്കി ഒന്നര ലക്ഷം രൂപ ആര് കൊടുക്കേണ്ടി വരും? ഞങ്ങൾ നൽകുന്ന മിക്ക Health Insurance പോളിസികളിലും അലോപ്പതിയും ആയുർവേദവും മാത്രമല്ല, യുനാനി, സിദ്ധ, ഹോമിയോ മുതലായ ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റുകളും കവർ ചെയ്യാൻ സാധിക്കുന്നു. സം ഇൻഷുർഡ് തുക മുഴുവനും ക്ലെയിമായി ലഭിക്കുന്നു. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയുടെ ആറാമത്തെ പരിമിതി ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകൾക്കുള്ള ലിമിറ്റേഷനാണ്. കീമോതെറാപ്പിയും ഡയാലിസിസും ഒക്കെ ഡേ കെയർ ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് നടക്കുക. ഇത് മാത്രമല്ല, പൈൽസ്, ഫിസ്റ്റുല, ഹെർണിയ പോലെയുള്ള പല സർജറികളും ഡേ കെയർ ആയിട്ടായിരിക്കും നടക്കുക. നോർക്ക നൽകുന്ന ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിൽ പറഞ്ഞിരിക്കുന്നത് ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകൾക്ക് ക്ലെയിം ചെയ്യാനാവുന്ന പരമാവധി തുക അയ്യായിരം രൂപ ആണെന്നാണ്.
മാത്രമല്ല, ഈ അയ്യായിരം രൂപ ക്യാഷ്ലെസ് ആയും ലഭിക്കില്ല, റീഇംബേഴ്സ്മെന്റ് ചെയ്യണമത്രേ. അതായത് ഹോസ്പിറ്റലിലെ ബില്ലുകൾ നമ്മൾ സെറ്റിൽ ചെയ്തിട്ട് ഇൻഷുറൻസ് കമ്പനിയുടെ പുറകെ നടന്ന് കാശ് വാങ്ങിയെടുക്കണമത്രേ. അതായത് ഹോസ്പിറ്റലിലെ ബില്ലുകൾ നമ്മൾ സെറ്റിൽ ചെയ്തിട്ട് ഇൻഷുറൻസ് കമ്പനിയുടെ പുറകെ നടന്ന് കാശ് നമ്മൾ വാങ്ങിയെടുക്കണമത്രേ. എത്ര രൂപ ചെലവായാലും അവർ അയ്യായിരം രൂപ മാത്രമേ നൽകുകയുള്ളൂ എന്ന്. എത്രയോ നല്ല നല്ല പ്ലാനുകൾ ഇന്ന് നിലവിലുണ്ടായിട്ടും ഡേ കെയർ പ്രൊസീജിയറുകൾ മുഴുവനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ് ആയി തന്നെ ക്ലെയിം ലഭിക്കുന്നതായിട്ടും എന്തിനായിരിക്കും നോർക്കയുടെ പ്ലാനിൽ ഡേ കെയർ പ്രൊസീജിയറുകൾക്ക് നൽകുന്ന പരമാവധി തുക അയ്യായിരം രൂപയായി ലിമിറ്റ് ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നോർക്ക നൽകുന്ന ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ ഏഴാമത്തെ പരിമിതിയായി ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്: no no claim bonus or no bonus at all. അതായത് ഇന്ന് ഇന്ത്യയിലെ ഏത് ബേസിക് Health Insurance പോളിസി എടുത്താലും ക്ലെയിം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പത്ത് ശതമാനമെങ്കിലും ബോണസ് ഓരോ വർഷവും ലഭിക്കും. പക്ഷേ നോർക്ക പറയുന്നത് അവർ നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിൽ ഒരു രൂപ പോലും ബോണസായി ലഭിക്കില്ല എന്നാണ്. ഓരോ വർഷവും നിങ്ങൾ കാശടയ്ക്കണം, എന്നാൽ ക്ലെയിം ചെയ്യാതിരുന്നാൽ മുഴുവൻ തുകയും കമ്പനിക്ക്, ഒരു രൂപ പോലും ബോണസായി നൽകില്ലത്രേ. ഇവിടെയാണ് ഞങ്ങൾ നൽകുന്ന Health Insurance പോളിസികൾ ഏറ്റവും മികവ് പുലർത്തുന്നത്. ഈ വർഷം നിങ്ങളുടെ കവറേജ് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ അടുത്ത വർഷം നിങ്ങളുടെ ടോട്ടൽ ബാലൻസ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആയിരിക്കും. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ബോണസ് ലഭിക്കും. നോ ക്ലെയിം ബോണസ് അല്ല ഞങ്ങൾ നൽകുന്നത്, നിങ്ങൾക്ക് ലഭിക്കുന്നത് ഗ്യാരണ്ടീഡ് ബോണസ് ആണ്. ആദ്യത്തെ വർഷം പത്ത് ലക്ഷം രൂപയും അടുത്ത വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും അതിൻ്റെ അടുത്ത വർഷം നാൽപ്പത് ലക്ഷം രൂപയും അങ്ങനെ ഓരോ വർഷവും ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബോണസ് ലഭിച്ച് നിങ്ങളുടെ കവറേജ് എമൗണ്ട് വളരുന്നു. ഇതാണ്ടാ Health Insurance. ഇങ്ങനെ ആവണം Health Insurance. ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയുമുണ്ട്. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ എട്ടാമത്തെ പരിമിതി ഇതാണ്, നോ റീസ്റ്റോറേഷൻ. അതായത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ അസുഖമായോ അപകടമായോ ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമ്പോൾ നോർക്കയുടെ ഇൻഷുറൻസിലെ തുക അഞ്ച് ലക്ഷം രൂപയും തീർന്നു എന്ന് വിചാരിക്കുക. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് ഇതേ ആളിനോ കുടുംബത്തിലെ മറ്റൊരാൾക്കോ ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ ആവശ്യമായി വരികയാണെങ്കിൽ ഈ പോളിസിയിൽ നിന്ന് ഒരു രൂപ പോലും പിന്നീട് ലഭിക്കില്ല. കാരണം ആകെ അവർ നൽകുന്നത് വെറും അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല.
ഇതേ വർഷം ഇനി എത്ര അഡ്മിഷൻ ഉണ്ടായാലും മുഴുവൻ തുകയും നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. എന്നാൽ ഇവിടെയാണ് ഞങ്ങൾ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളിലെ അത്ഭുതം ഇരിക്കുന്നത്. നിങ്ങൾ ഞങ്ങളിൽ നിന്നെടുത്തിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ പ്ലാൻ ആണെന്ന് തന്നെ ഇരിക്കട്ടെ. ഒരാൾ അഡ്മിറ്റായി അഞ്ച് ലക്ഷം രൂപയും തീർന്നു എന്ന് തന്നെ കരുതുക. അതേ ആളോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റൊരാളോ അതേ അസുഖമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരസുഖമായിട്ടോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ വീണ്ടും അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ്ലെസ്സായി ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇന്ന് നമ്മൾ അഞ്ച് ലക്ഷം രൂപ ക്ലെയിം ചെയ്തിട്ട് ഡിസ്ചാർജായി. നാളെ വീണ്ടും പോയി അഡ്മിറ്റ് ആകേണ്ടി വന്നാലും വീണ്ടും അഞ്ച് ലക്ഷം രൂപ ക്ലെയിം ചെയ്യാനാവുന്നതാണ്. അങ്ങനെ എത്ര തവണ വേണമെങ്കിലും ക്ലെയിം ചെയ്യാം. ഓരോ തവണയും അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കുന്നു, യാതൊരു പരിധിയുമില്ലാതെ. നിങ്ങൾ അഞ്ച് ലക്ഷത്തിൻ്റെ പ്ലാനാണ് എടുത്തതെങ്കിൽ അഞ്ച് ലക്ഷം രൂപയും, പത്ത് ലക്ഷത്തിൻ്റെ പ്ലാനാണ് എടുത്തതെങ്കിൽ പത്ത് ലക്ഷം രൂപയും, അൻപത് ലക്ഷത്തിൻ്റെ പ്ലാനാണ് എടുത്തതെങ്കിൽ അൻപത് ലക്ഷം രൂപയും അൺലിമിറ്റഡായി ലഭിച്ചുകൊണ്ടേയിരിക്കും. അൻപത് ലക്ഷം രൂപയുടെ പ്ലാൻ എടുത്ത കുടുംബത്തിന് പത്ത് തവണ ക്ലെയിം ചെയ്യേണ്ടി വന്നാൽ ഓരോ തവണയും അൻപത് ലക്ഷം രൂപ വീതം മൊത്തത്തിൽ അഞ്ച് കോടി രൂപയും ക്ലെയിം ചെയ്യാനാവുന്നു. ഇനി വീണ്ടും വീണ്ടും ക്ലെയിം വന്നാൽ കൂടുതൽ തുക ലഭിക്കുന്നു. ഇത്രയും മികച്ച ബെനിഫിറ്റുകൾ ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസിലുണ്ടായിട്ടും അവർ എന്തുകൊണ്ടായിരിക്കും ഇതൊന്നും നിങ്ങൾക്ക് നൽകാതിരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യൂ. നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ ഒൻപതാമത്തേതും ഏറ്റവും ക്രിട്ടിക്കലായതുമായ ഒരു ലിമിറ്റാണ് ഇനി പറയുന്നത്, റൂം റെന്റ് ലിമിറ്റ്. ഇന്ത്യയിലെ ഇൻഷുറൻസ് കമ്പനികൾ ആരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലിമിറ്റാണിത്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം, എങ്കിലും ഈ ഒരു ലിമിറ്റ് നിങ്ങൾക്കുണ്ടാക്കുന്ന ബാധ്യത അതിഭീകരമായിരിക്കും. നോർക്കയുടെ ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിൽ റൂം റെന്റ് ലിമിറ്റായി നിജപ്പെടുത്തിയിരിക്കുന്നത് വെറും അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ ഉണ്ടല്ലോ എന്നല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അയ്യായിരം രൂപയേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് കേരളത്തിലെ പല പ്രമുഖ ഹോസ്പിറ്റലുകളുടെയും റൂം റെന്റ് എന്ന് പറയുന്നത് ശരാശരി പതിനയ്യായിരം രൂപയാണ്. കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഒരു പോളിസി ഹോൾഡർ അഡ്മിറ്റായത് പ്രസിഡൻഷ്യൽ സ്യൂട്ട് റൂമിലായിരുന്നു. ഒരു ദിവസത്തെ റൂം റെന്റ് മാത്രം മുപ്പതിനായിരം രൂപയായിരുന്നു. ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി പതിനെട്ട് ലക്ഷം രൂപയാണ് അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ്സായി ഇൻഷുറൻസ് കമ്പനി സെറ്റിൽ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ അത്ര വലിയ ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്നും ശരാശരി നിലവാരമുള്ള ഒരു ഹോസ്പിറ്റലിലാണ് പോകുന്നതെന്നും കരുതുക. അവിടുത്തെ റൂം റെന്റ് പതിനായിരം രൂപ ആണെന്നും ഇരിക്കട്ടെ. നിങ്ങൾ എടുത്തിരിക്കുന്ന നോർക്കയുടെ ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജാണ് ഉള്ളതെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന ഹോസ്പിറ്റൽ ബില്ലും അഞ്ച് ലക്ഷം രൂപയാണെന്നും കരുതുക.
എത്ര രൂപയായിരിക്കും നോർക്കയുടെ ഇൻഷുറൻസ് ആ ഹോസ്പിറ്റലിൽ സെറ്റിൽ ചെയ്യുക എന്നറിയാമോ? അഞ്ച് ലക്ഷമല്ലേ കവറേജ് ഉള്ളത്? ബിൽ തുകയും അഞ്ച് ലക്ഷം തന്നെയല്ലേ? അപ്പോൾ അഞ്ച് ലക്ഷം രൂപയും ഇൻഷുറൻസ് കമ്പനി അവിടെ സെറ്റിൽ ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റി. ഈ സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനി വെറും രണ്ടര ലക്ഷം രൂപയെ അവിടെ നൽകുകയുള്ളൂ. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ അതിനെയാണ് പെർപെക്ച്വൽ ക്ലെയിം സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. അതായത് എത്രയാണോ നിങ്ങളുടെ പ്ലാനിലെ അനുവദനീയമായ റൂം റെൻറ്റ്, എത്രയാണോ നിങ്ങളുടെ ഹോസ്പിറ്റലിലെ റൂം റെൻറ്റ്, അതിന് ആനുപാതികമായി മാത്രമേ നിങ്ങളുടെ ബിൽ സെറ്റിൽമെൻ്റ് ആവുകയുള്ളൂ. ഇത് നോർക്കയുടെ ഗ്രൂപ്പ് മെഡിക്ലെയിം എന്ന പ്ലാനിൽ മാത്രമല്ല, നിങ്ങൾ ഏത് Health Insurance എടുത്താലും റൂം റെന്റിന് ലിമിറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും നടക്കുക. ഇനി നിങ്ങളുടെ ഹോസ്പിറ്റലിലെ റൂം റെന്റ് ഇരുപതിനായിരം രൂപയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഹോസ്പിറ്റൽ ബിൽ നാല് ലക്ഷം രൂപയാണെന്നും കരുതുക. നോർക്ക തന്നിരിക്കുന്ന നിങ്ങളുടെ പ്ലാനിൽ ലഭിക്കുന്ന റൂം റെന്റ് പരമാവധി അയ്യായിരം രൂപയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെറും ഒരു ലക്ഷം രൂപ മാത്രമേ ക്ലെയിം അപ്രൂവ് ആവുകയുള്ളൂ. ബാക്കി മൂന്ന് ലക്ഷം രൂപയും നിങ്ങൾ തന്നെ അടയ്ക്കേണ്ടി വരും. ഹോസ്പിറ്റൽ ആക്ച്വൽ റൂം റെന്റായ ഇരുപതിനായിരം രൂപയുടെ നാലിലൊന്ന് മാത്രമാണ് നിങ്ങളുടെ പ്ലാനിൽ റൂം റെന്റായി ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിൽ തുകയായ നാല് ലക്ഷം രൂപയുടെ നാലിലൊന്ന് മാത്രമേ ക്ലെയിം ലഭിക്കുകയുള്ളൂ. ഇതിനെയാണ് പെർപെക്ച്വൽ ക്ലെയിം സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ നൽകുന്ന Health Insurance പോളിസികളിൽ യാതൊരു ലിമിറ്റും റൂം റെന്റിനോ I C U ചാർജിനോ ഇല്ലാത്തതിനാൽ എത്രയാണോ ക്ലെയിം തുക അത്രയും തുകയും അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ് സെറ്റിൽമെൻറ്റായി ലഭിക്കും. റൂം റെന്റ് പതിനായിരം രൂപയാണെങ്കിലോ ഇരുപതിനായിരം രൂപയാണെങ്കിലോ എന്തിന് ഇനി അൻപതിനായിരം രൂപയാണെങ്കിൽ പോലും അത് നിങ്ങളുടെ ബില്ലിനെ ബാധിക്കില്ല. കാരണം ഞങ്ങൾ നൽകുന്ന പ്ലാനുകളിൽ റൂം റെന്റിന് യാതൊരു ലിമിറ്റും ഉണ്ടാവില്ല. നോർക്ക എന്നല്ല, ഇന്ത്യയിലെ ഒരു ഇൻഷുറൻസ് കമ്പനിയും നിങ്ങൾ അറിയരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വസ്തുതയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യമെങ്കിലും നിങ്ങളുടെ കണ്ണു തുറന്നുവെങ്കിൽ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം. അനേകം ആളുകളുടെ അന്ധത മാറ്റുന്ന ഒരു വെളിച്ചമായി മാറാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. കഴിഞ്ഞിട്ടില്ല, ഇനി നോർക്കയുടെ ഉദ്യോഗസ്ഥരോട് രണ്ടു വാക്ക്. കേരളത്തിലേക്ക് വിദേശ നാണ്യം എത്തിക്കുന്നതിൽ പ്രവാസികൾക്കുള്ള പങ്ക് ചെറുതല്ല. കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറയ്ക്ക് നട്ടെല്ലായി പ്രവർത്തിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടി ഒരു ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് അന്താരാഷ്ട്ര നിലവാരമുള്ളത് തന്നെയാവണം. അല്ലാതെ ഇരുപത്തിയഞ്ച് കൊല്ലം പഴക്കമുള്ള ഫീച്ചറുകളും യാതൊരു കെട്ടുറപ്പുമില്ലാത്ത പ്ലാനുകളുമായി പ്രവാസികളെ വഞ്ചിക്കാൻ ശ്രമിക്കരുത്. ഇത്തരം പരിമിതികളുള്ള പ്ലാനുകളാണ് നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്രവാസികൾക്ക് അത് സൗജന്യമായി നൽകണം. അവരിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് പോളിസി കൊടുക്കുന്നതെങ്കിൽ നല്ല നിലവാരമുള്ളത് കൊടുക്കണം. ചെറിയ തുകയ്ക്ക് എങ്ങനെ മികച്ച ഫീച്ചറുകൾ കൊടുക്കാൻ സാധിക്കുമെന്നാണ് ചോദ്യമെങ്കിൽ പ്രവാസികൾ മുഖാന്തിരം കേരളത്തിനുണ്ടായ സാമ്പത്തിക മുന്നേറ്റത്തിന് പകരമായി ബാക്കി തുക സർക്കാർ കോൺട്രിബ്യൂഷൻ നടത്തട്ടെ. ഇങ്ങനത്തെ പിമ്പിരി വിദ്യ കാട്ടി പ്രവാസികളുടെ കയ്യിലിരിക്കുന്ന കാശ് അടിച്ചെടുക്കാമെന്നാണ് വിചാരമെങ്കിൽ അതിനി നടക്കില്ല സർ. അവർക്കിപ്പോൾ അറിയാം ഏതാണ് മികച്ചതെന്നും അത് എവിടെ നിന്നെടുക്കണമെന്നും.
Thank you for watching. Have a great day.